മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കേരള സർക്കാർ ആഗോള അയ്യപ്പ സംഗമം പമ്പയിൽ നടത്താൻ പോകുന്നു. ശബരിമലയുടെ ആത്മീയ തേജസ് ലോകം മൊത്തം എത്തിക്കുക എന്നൊക്കെയാണ് അവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു പറയുന്നത്. ഈ പ്രോഗ്രാമൊക്കെ നിങ്ങളൊക്കെ ചിന്തിക്കുന്നതിനും ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ശബരിമലയുടെയൊക്കെ ആത്മീയ തേജസ് ലോകം മൊത്തം അറിയപ്പെട്ടതാണ് എന്നുള്ളത് കേരളത്തിലെ ഓരോ മലയാളിക്കും വളരെ വ്യക്തമായിട്ട് ബോധ്യമുള്ള ഒരു കാര്യമാണെന്നുള്ളത് ഈ സർക്കാർ സംവിധാനങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. സർക്കാർ സംവിധാനങ്ങൾ എന്തിനാണ് ഇതുപോലെയുള്ളൊരു അയ്യപ്പ സംഘവുമായിട്ട് രംഗത്ത് എത്തിയത് എന്നുള്ളത് വളരെയധികം ഓരോ ബോധമുള്ള ആളുകളും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് സകല മതങ്ങളെയും എതിർക്കുന്ന, പ്രത്യേകിച്ച് ശബരിമലയെ തന്നെ തകർക്കാൻ രണ്ടായിരത്തി പതിനെട്ടിൽ യുവതീ പ്രവേശനവുമായിട്ട് രംഗത്തെത്തിയ കേരള സർക്കാർ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു സംഗമവുമായിട്ട് രംഗത്ത് എത്തിയത് എന്നുള്ളത് ഓരോ ആളുകളും ആശങ്കയോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഓരോ മലയാളിയും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം, ഉല്ലാസ് ബാബു, ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവ് ഉല്ലാസ് ബാബു രംഗത്തെത്തിയിട്ട് ഒരു ചാനൽ ചർച്ചയിൽ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ.
എന്റെ പൊന്നു ചേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. പിൻകെട്ടെന്താ, മുൻകെട്ടെന്താ, ഇരുമുടിക്കെട്ടെന്താ, ശബരിമല എന്താ, അപ്പാച്ചിമേടെന്താ, കരിമല എന്താ, നീലിമല എന്താ, പതിനെട്ടാം പടി എന്താ, പുഷ്പാലങ്കാരം എന്താ, പടിപൂജ എന്താ, നെയ്യഭിഷേകം എന്താ, പാലഭിഷേകം എന്താ, ഉദയാസ്തമന പൂജ എന്താ, ചാക്കയും ചുണ്ണാമ്പും അറിയാത്ത പിന്നെ നിങ്ങളുടെ പാർട്ടിക്കാരാണോ? മതമല്ല അല്ലെങ്കിൽ വിശ്വാസം പറ്റില്ല, മതത്തിനെതിരാണെന്ന് പറയപ്പെടുന്ന നിങ്ങളെയാണോ പിന്നെ ശബരിമലയിലെ അയ്യപ്പ സംഗമം നടത്താൻ ഏൽപ്പിക്കേണ്ടത്? നിങ്ങളാണോ അതിന് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വലിയ സംഭവമായി പറയേണ്ടത്?
വളരെ വ്യക്തമായിട്ടുള്ള ഒരു ചോദ്യമല്ലേ ഈ ചോദിച്ചിട്ടുള്ളത്? ഹിന്ദു മതവിശ്വാസത്തിനെതിരെ, ഹിന്ദു മതം എന്നല്ല എല്ലാ മതങ്ങൾക്കും എതിരുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്തിനാണിപ്പോ ഇത്തരത്തിലുള്ള ഒരു വിശ്വാസം ഒരു ഒരു സംഗമമൊക്കെ നടത്താൻ രംഗത്ത് വരുന്നത്? അതൊരു ചോദ്യം തന്നെയല്ലേ? ഓരോ ഹിന്ദു വിശ്വാസിയുടെയും ചോദ്യം തന്നെയല്ലേ അത്? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, എന്തിനാണിപ്പോ അയ്യപ്പ സംഗമമൊക്കെ ആയിട്ട് ഇവര് രംഗത്തെത്തുന്നത്? വളരെ വ്യക്തമായിട്ട് അവർക്ക് ലക്ഷ്യങ്ങളുണ്ട്. വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ വോട്ട് കിട്ടണം, തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള വോട്ട് പിടിക്കണം, മാത്രമല്ല നിയമസഭയിലേക്ക് വോട്ട് പിടിക്കണം. കാരണം എന്താ? ശബരിമലയെ തന്നെ തകർക്കാൻ യുവതീ പ്രവേശനം നടത്തിയതിന് ഹിന്ദു മതവിശ്വാസികൾക്ക് മാത്രമല്ല ബോധമുള്ള മറ്റു മതവിശ്വാസികൾക്ക് പോലും അതിൽ വലിയ എതിർപ്പുണ്ട്. ശബരിമലയെ തകർക്കാൻ കേരള സർക്കാർ കൃത്യമായിട്ട് രണ്ടായിരത്തി പതിനെട്ടില് നീക്കങ്ങൾ നടത്തി. ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങൾ എന്താണെന്ന് പോലും അറിയാത്ത പാർട്ടി സംവിധാനം എന്തിനാണ് ഇപ്പൊ ഒരു സംഗമമായിട്ട് രംഗത്തെത്തിയത്? ഉല്ലാസ് ബാബുവിന്റെ ചോദ്യം ഇവിടെയുള്ള ഓരോ സാധാരണക്കാരനെയും ചോദ്യ. ഒരു ഹിന്ദു മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഒരു തേങ്ങയും അറിയാതെ അതിനെ അപമാനിക്കാൻ രംഗത്തെത്തിയിട്ടുള്ള ഒരു സർക്കാർ സംവിധാനം ഒരു സുപ്രഭാതത്തിൽ എന്തിനാണ് ഒരു സംഗമവുമായിട്ട് രംഗത്തെത്തുന്നത്? മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളുമായിട്ട് K P Krishnadas P K Krishnadas രംഗത്തെത്തിയിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുടെ സീനിയർ നേതാവാണ്. പ്രധാനമായിട്ടും ഈ പി എഫ് ഐക്കായി ബന്ധപ്പെട്ടുള്ള കേസുകൾ പോലും നിങ്ങൾ ഇല്ലാതെയാക്കി, എന്നാൽ ഹിന്ദു മതവിശ്വാസികളുമായി ബന്ധപ്പെട്ട കേസുകൾ നിങ്ങൾ ഇല്ലാതെയാക്കിയിട്ടില്ല. നിങ്ങൾക്ക് ഇപ്പോ എന്താണ് നിലപാട് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട്? ഇത്തരം പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ ചോദ്യങ്ങളൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അയ്യപ്പ ഭക്ത സംഗമത്തെ സംബന്ധിച്ച് എൻ എസ് എസും എസ് എൻ ഡി പിയും ഉൾപ്പെടെയുള്ള ഹൈന്ദവ സംഘടനകൾ ചില ആശങ്കകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ശബരിമലയിൽ ആചാര ലംഘനങ്ങൾ പാടില്ലെന്നും സംഗമത്തിന്റെ സംഘാടക സമിതിയിൽ വിശ്വാസികൾ മാത്രമേ പാടുള്ളൂ എന്നും എൻ എസ് എസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. യുവതീ പ്രവേശനത്തോടുള്ള വിയോജിപ്പ് എസ് എൻ ഡി പിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് വേണ്ടത് വ്യക്തതയാണ്. മുൻപ് ശബരിമലയിൽ നടന്നത് വിശ്വാസ വിരുദ്ധവും ആചാര ലംഘനങ്ങളുമായിരുന്നു. ഇതിന് നേതൃത്വം നൽകിയത് പിണറായി സർക്കാരാണ്. യുവതികളെ പോലീസ് സംരക്ഷണത്തോടെ ബലം പ്രയോഗിച്ച് ശബരിമലയിൽ എത്തിക്കാൻ സർക്കാർ ശ്രമിച്ചു. ഇതിനെ ജനാധിപത്യപരമായി പ്രതിരോധിക്കാൻ ശ്രമിച്ച അയ്യപ്പ ഭക്തന്മാരെ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ചാണ് സർക്കാർ അടിച്ചമർത്തിയത്. ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ഭക്തന്മാർക്കെതിരെ ചുമത്തിയ കള്ളക്കേസുകൾ പിൻവലിക്കാൻ സർക്കാർ തയ്യാറാകുമോ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. പൗരത്വ നിയമ ഭേദഗതിയുടെ പേരിൽ പി എഫ് ഐയും എസ് ഡി പി ഐയും നടത്തിയ അക്രമാസക്തമായ സമരങ്ങളിലെ എല്ലാ കേസുകളും സർക്കാർ പിൻവലിച്ചു. എന്നാൽ നാമജപം മാത്രം നടത്തിയ അയ്യപ്പ ഭക്തരുടെ ഒരു കേസ് പോലും പിൻവലിച്ചിട്ടില്ല. ഇതാണോ മതേതരത്വം? വളരെ വ്യക്തമായിട്ടുള്ള ചോദ്യം. പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട്, നിയമ ഭേദഗതിക്കായി ബന്ധപ്പെട്ട് ഇവിടെ പി എഫ് ഐയും എസ് ഡി പി ഐക്കാരും നടത്തിയ സകല തോന്നിവാസങ്ങളും ആ അതുമായി ബന്ധപ്പെട്ട സകല കേസുകളും സർക്കാർ ഇല്ലാതാക്കി കൊടുത്തിട്ടുണ്ട്. അതേസമയം ഹിന്ദുമത വിശ്വാസവുമായി ബന്ധപ്പെട്ട് സമരത്തിനിറങ്ങിയ ആളുകളുടെ കേസുകൾ ഇന്നും ഒന്നും ചെയ്തിട്ടില്ല എന്ന വളരെ വ്യക്തമാക്കിയിട്ട് കൃഷ്ണദാസ് വിളിച്ചു പറയുന്നത്. അതേപോലെ തന്നെ മറ്റൊരു ചോദ്യം കൂടി വ്യക്തമാക്കി മുന്നോട്ട് വെക്കുന്നുണ്ട്. അയ്യപ്പ ഭക്തജന സംഗമത്തോടനുബന്ധിച്ച് പിണറായി സർക്കാർ അയ്യപ്പന്മാരെ പണത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കാൻ ശ്രമിക്കുകയാണ്. പത്ത് ലക്ഷം മുതൽ മൂന്ന് കോടി രൂപ വരെ സംഭാവന നൽകുന്നവരെ പ്ലാറ്റിനം, ഗോൾഡ്, സിൽവർ ബ്രോൺസ് എന്നിങ്ങനെ തരംതിരിച്ചു അവർക്ക് പ്രത്യേക അവകാശങ്ങൾ നൽകാനാണ് സർക്കാർ നീക്കം. ഒരു പൈസയും നൽകാത്ത സാധാരണ ഭക്തന് ഒരു പരിഗണനയുമില്ല. കോടികൾ സംഭാവന നൽകുന്നവരുടെ സൗകര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് പകരം ശബരിമലയിൽ ദർശനത്തിനെത്തുന്ന കോടിക്കണക്കിന് സാധാരണക്കാരായ അയ്യപ്പന്മാർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെ കുറിച്ചാണ് സർക്കാർ ചിന്തിക്കേണ്ടത്. അയ്യപ്പന് മുന്നിൽ സമ്പത്തിന്റെ പേരിൽ ഭക്തരെ വിഭജിക്കുന്നത് ഒരിക്കലും ശരിയല്ല. ശബരിമലയിൽ ഒരുക്കേണ്ട പ്രാഥമിക സൗകര്യങ്ങളും ദർശനത്തിനുള്ള ക്രമീകരണങ്ങളും അവിടെ എത്തുന്ന എല്ലാ അയ്യപ്പ ഭക്തർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്. കൃഷ്ണദാസ് ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. വളരെ വ്യക്തമായിട്ടുള്ള ചോദ്യങ്ങളും അദ്ദേഹം ഉയർത്തുന്നുണ്ട്. ഒരു കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഏത് സർക്കാർ നമ്മുടെ കേരളത്തിൽ വന്നു കഴിഞ്ഞാലും ശബരിമലയ്ക്കായി ബന്ധപ്പെട്ട ഒരു പുരോഗതിക്ക് വേണ്ടി അതുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ വികസിപ്പിക്കുന്നത് വലിയ സ്വാഗതാർഹമാണ്. എന്നാൽ ഇവിടെ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ വളരെ വ്യക്തമാണ്. ഈ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് പിണറായിയുടെ ഇന്നത്തെ നിലപാടെന്താണ്? ശബരിമലയെ തന്നെ തകർക്കാനുള്ള ഒരു നീക്കമല്ലായിരുന്നോ നടത്തിയിരുന്നത്? ഓരോ ആളുകളും ഇത് ഗൗരവത്തിൽ ചിന്തിക്കണം. ഈ കമ്മ്യൂണിസ്റ്റ് ആശയം എന്ന് പറയുന്നത് പോലും എന്താണ്? മതമില്ല, മതമില്ലാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലുള്ളത് മാനവ രക്തം. ഇത്തരത്തിൽ സകല നിരന്തരം വിളിച്ചു പറയുന്ന ഇവരെങ്ങനെ, ഇവരുടെ മതേതരത്വം എന്ന് പറയുന്നത് ഒരു പ്രത്യേക രീതിയിലാ. മതവിശ്വാസികളൊക്കെ ഒരു മണ്ടന്മാര് എന്ന രീതിയിലാണ് കമ്മ്യൂണിസ്റ്റുകാര് ഉയർത്തിപ്പിടിക്കാറുള്ളത്. യഥാർത്ഥത്തിലെ മതേതരത്വം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മതത്തിൽ വിശ്വസിച്ച് മറ്റെല്ലാ മതങ്ങളെയും ബഹുമാനിക്കുക എന്നുള്ളതാണ്. നമ്മളൊക്കെ തന്നെ അത്തരത്തിൽ മുന്നോട്ട് പോകുന്ന ആളുകളാണ്. എന്നാൽ സകല മതങ്ങളും മണ്ടത്തരമാണെന്ന് പറയുന്ന ആളുകള് ശബരിമലയെ പോലും ഒരു വലിയ രീതിയിൽ അപമാനിക്കാൻ സ്ത്രീകളെ തന്നെ, യുവതികളെ അവിടേക്ക് വലിയ പോലീസ് അകമ്പടിയോടുകൂടി തന്നെ കയറ്റാനൊക്കെ ശ്രമിച്ചൊരു സംവിധാനം ഒരു സുപ്രഭാതത്തിൽ സംഗമവുമായിട്ട് വരുന്നു. അതിന്റെ പിന്നിൽ പണത്തട്ടിപ്പുണ്ട്, അതിന്റെ പിന്നിൽ വോട്ട് തട്ടിപ്പുണ്ട്. ഇതൊക്കെ തന്നെ സകല ബോധമുള്ള ആളുകൾക്കും ലളിതമാക്കി മനസ്സിലാക്കാവുന്നത് മാത്രമാണ്. ഇവിടെ വളരെ ലളിതമായിട്ടുള്ള മറ്റൊരു ചോദ്യമുണ്ട്. ഈ ഹിന്ദു മതവിശ്വാസത്തിന്റെ മേലേക്ക് മാത്രമേ ഈ കേരള സർക്കാർ സംവിധാനങ്ങളൊക്കെ കടന്നു കയറുന്നുള്ളൂ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സൂംബ ഡാൻസ് ഇത് പള്ളിയിലേക്ക് കയറിയിട്ടുള്ള ഒരു ഒരു പ്രോഗ്രാമുമല്ല. സൂംബ ഡാൻസ് പൊതുവിദ്യാലയങ്ങളിൽ നടത്തുന്നതിനെ പോലും പല്ലും നഖവും ഉപയോഗിച്ച് ഇവിടുത്തെ സമസ്ത ഉൾപ്പെടെ ഇവിടെ പല സംവിധാനങ്ങളും ഇറങ്ങിയിട്ട് തോന്നിയത് വിളിച്ചു പറഞ്ഞില്ലേ? സ്കൂൾ സമയമാറ്റം പൊതുവിദ്യാലയങ്ങളുടെ സമയമാറ്റത്തില് കടന്നു കയറിയില്ലേ? ഇവിടെ സമസ്തയൊക്കെ തോന്നിയതുപോലെ രംഗത്തെത്തിയില്ലേ സർക്കാരിനെ വിമർശിച്ച്?
ഈ ഈ പറയുന്ന മുസ്ലിം പള്ളിയുമായിട്ട് ഒരു പ്രോഗ്രാമിനെ കുറിച്ച് പോലെയല്ല കേരള സർക്കാർ പറഞ്ഞത്. പൊതുവിദ്യാലയങ്ങളുടെ വിഷയത്തിൽ പോലും സമസ്തയ്ക്ക് എന്തൊക്കെ വലിയ രീതിയിൽ ഉറഞ്ഞു തുള്ളൽ നടത്തി. ഇതേ സമയം ഇപ്പോ കേരള സർക്കാർ ശബരിമലയുമായി ബന്ധപ്പെട്ട് പോലും ഒരു പ്രോഗ്രാം നടത്തുമ്പോ ഹിന്ദു മതവിശ്വാസികളെ നിങ്ങൾ പരിഗണിച്ചേ പറ്റോ, അവരുടെ ആവശ്യങ്ങള്, അവരുയർത്തുന്ന വിഷയങ്ങള് മറുപടി പറഞ്ഞേ പറ്റൂ. സ്ത്രീ യുവതി പ്രവേശനത്തിൽ pinarayi vijayan നിലപാട് പറഞ്ഞേ പറ്റൂ. അതൊക്കെ പറയാതെ തോന്നിയതുപോലെ മുന്നോട്ട് പോവാമെന്നാണോ ഈ കരുതുന്നത്? മാത്രമല്ല, ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. നമ്മുടെ കേരളത്തില് ഹിന്ദു മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് ഏകദേശം പ്രതിവർഷം ആയിരത്തി അഞ്ഞൂറ് കോടിയിലും അധികം രൂപ കേരള സർക്കാരിലേക്ക് പോകുന്നുണ്ട്. ശബരിമലയ്ക്കായി ബന്ധപ്പെട്ട് മാത്രം അവിടേക്ക് പോകുന്ന K S R T C വരുമാനം, അവിടെ നിന്നൊക്കെ എന്ത് വാങ്ങിയാലും അതുമായി ബന്ധപ്പെട്ട് ജി എസ് ടി ആയിട്ട് സർക്കാരിലേക്ക് പ്രതിവർഷം ആയിരത്തി അഞ്ഞൂറ് കോടിയിലും അധികം രൂപ പോകുന്നുണ്ട്. അതായത് ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട് മാത്രം, വിശ്വാസികളുമായി ബന്ധപ്പെട്ട് മാത്രമാണ് കേരളത്തില് ഇത്രത്തോളം വളരെ വലിയൊരു തുക കേരള സർക്കാരിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഹിന്ദു മതവിശ്വാസികളുടെ ഓരോ വിഷയത്തിലും കൃത്യമായിട്ട് സർക്കാർ പിന്തുണയ്ക്കണം, സർക്കാർ അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കണം. അല്ലാതെ യുവതികളെയും പിടിച്ച് അവിടേക്ക് അങ്ങ് ഓടിക്കയറലല്ല, അതിനെ അപമാനിക്കലല്ല സർക്കാർ ചെയ്യേണ്ടത്. ഇവിടെ ഈ സംഗമം നടത്തുന്നതിന് മുമ്പേ ആയിട്ട് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാരിന്റെ നിലപാട് പ്രഖ്യാപിക്കണം. അത് കേരള പൊതുസമൂഹത്തിന് കേൾക്കാൻ താല്പര്യമുണ്ട്. ഒരു മതവുമില്ല, മതങ്ങളിലൊക്കെ വിശ്വസിക്കുന്നവർ മണ്ടന്മാരാണ് എന്ന് പറഞ്ഞിട്ട് ഈ മതമില്ലാത്ത ആളുകളോട് നമുക്ക് എതിർപ്പൊന്നുമില്ല. അവര് മതമില്ലാത്ത ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അവരൊരിക്കലും ഒരു മതത്തിലും കയറിയിട്ട് അവിടുത്തെ പ്രോഗ്രാം നടത്താനൊന്നും അവർ വരൂല. എന്നാൽ ഈ കമ്മ്യൂണിസ്റ്റ്, നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇപ്പൊ എന്താ ചെയ്യുന്നത്? മതമില്ല എന്ന് പറയുകയും ഹിന്ദു മതവിശ്വാസത്തിൽ മാത്രം കടന്നു കയറിയിട്ട് സകല പ്രോഗ്രാമുകളും സംഘടിപ്പിക്കുക, സകല വോട്ടുകളും എങ്ങനെയെങ്കിലും ഒന്ന് തട്ടിപ്പായിട്ടൊന്ന് സ്വന്തം പെട്ടിയിലേക്ക് വീഴാനുള്ളൊരു ഗിമ്മിക്കായിട്ടല്ലേ ബോധമുള്ള മലയാളികളിപ്പോ ഇതിനെ നോക്കിക്കാണേണ്ടത്? ഓരോ ഓരോ ഹിന്ദു മതവിശ്വാസിയും ഇവിടെ ഓരോ ബോധമുള്ള മതേതര വിശ്വാസികളും ഗൗരവത്തിൽ ചിന്തിക്കണം. ഇവിടെ ഒരു മതവും ഇല്ല എന്ന് പറയുന്ന ഒരു സർക്കാർ സംവിധാനം ഇവിടെ ഇപ്പോ അയ്യപ്പ സംഗമം നടത്താൻ പോവാ. ഇതാര് നടത്തിയാലും നമുക്കൊരു പ്രശ്നമില്ല, വലിയ സ്വാഗതാർഹമുള്ള ഒരു വിഷയം. എന്നാൽ സകല മതങ്ങളെയും അപമാനിച്ച് പുച്ഛിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാർ സംവിധാനം ഇവിടെ നടത്തുമ്പോൾ അതിന്റെ പിന്നിലുള്ള ഗൂഢാലോചനകൾ എന്തൊക്കെയാണ് ഓരോ മലയാളിക്കും ആ ചിന്തകൾ ഉണ്ടാവില്ലേ? ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാര് വളരെ വ്യക്തമായിട്ട് രംഗത്തെത്തിയിട്ട് അത്തരം ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട നിലപാട് എന്താണ്? ശബരിമലയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനങ്ങളെ കുറിച്ച് നിങ്ങളുടെ നിലപാടെന്താണ്? സകലതും പോക്കറ്റിലേക്ക് പോവുക എന്നല്ലാതെ ശബരിമലയുമായി ബന്ധപ്പെട്ട് എന്ത് വികസനങ്ങൾ ചെയ്യുന്നു? വ്യക്തമായിട്ടുള്ള ചോദ്യങ്ങളാണ് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിലെ ഹിന്ദു മതവിശ്വാസികൾക്ക് വേണ്ടിയിട്ട് നിരന്തരം ഉന്നയിക്കുന്നത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.